ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീമദ് നാരായണീയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നാം ദശകത്തിലെ എട്ടാം ശ്ലോകത്തെ കാണാം. നമ്രാണാം സന്നിധത്തേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്ഥം നിശ്ശേഷലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീദ്രുമമഭിലഷതി വ്യർത്ഥമർത്തിവ്രജോയം. ഇവിടെ ഭഗവാനെ സംബോധന ചെയ്യാണ്. ഏ ഹരേ. ഹരി എന്നാൽ അല്ലെ, വിഷ്ണുവിൻ്റെ നാമമാണ് ഹരി. ഇവിടെ ഹരിക്കുക, അപഹരിക്കുക, നശിപ്പിക്കുക എന്നൊക്കെ ആ പദത്തിന് അർത്ഥമുണ്ട്. ഹരി ഹരി സർവവും ഹരിക്കുന്നവനാണ്. ഇപ്പോൾ ഉള്ള വസ്തുവിനെ നമ്മൾക്ക് ഹരിക്കാൻ സാധിക്കുകയില്ല. അല്ലെ, നിത്യവസ്തു അതിനെ ഇല്ലാതാക്കുവാൻ സാധിക്കുകയില്ല. ഇല്ലാത്തതിനെ നമ്മൾക്ക് ഹരിക്കേണ്ട കാര്യവുമില്ല. പിന്നെ എന്താണ് ഇവിടെ ഹരിക്കാനായിട്ടുള്ളത്? മായാനിർമ്മിതമായിട്ടുള്ള ഈ പ്രപഞ്ചം, ആ പ്രാപഞ്ചിക വിഷയങ്ങളും അതിൽ നിന്നുണ്ടാകുന്ന ദുരിതങ്ങളും ഇല്ലാതെയാക്കണം. അങ്ങനെ ആ ദുരിതങ്ങളെ മുഴുവനും ഇല്ലാതാക്കാൻ, സർവ്വപാപങ്ങളെയും ഇല്ലാതാക്കി സർവ്വ ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്നവനാണ് ഹരി. അതാണ് ഹരേ എന്ന് പറയും. അങ്ങനെയുള്ള ഹരിയെ, ആ വിഷ്ണുവിനെ നമ്രാണാമപി പുര, നമസ്കരിക്കുന്നവരുടെ പോലും മുൻപിൽ സതതം സന്നിധത്തെ, ആ ഭഗവാൻ ഹരി സന്നിധാനം ചെയ്യുന്നു. കേവല നമസ്കാരം കൊണ്ട് മാത്രം ഭഗവാനെ സാക്ഷാത്തായിട്ട് അനുഭവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും എന്ന് പറയാണ്. ഈശ്വര മഹാത്മ്യത്തെയൊക്കെ അറിഞ്ഞ് വേദതത്വങ്ങളെല്ലാം പഠിച്ച് അങ്ങനെ തന്നെ ഭഗവാനെ പ്രാപിക്കണമെന്നും എന്നൊന്നും ഇല്ല. കാരണം ശാസ്ത്രങ്ങളും ഒരു വേദവും ഒന്നും തന്നെ പഠിക്കാത്തവരാണ് ഗോപികമാർ. അവർക്ക് ഈശ്വരനാണ് എന്ന് പോലും അവർക്കറിയില്ലായിരുന്നു. അങ്ങനെയുള്ള അവരുടെ മുൻപിൽ ഭഗവാൻ എന്തെല്ലാം എന്തെല്ലാം അനുഗ്രഹങ്ങൾ ചെയ്തു.
ഇനി അർജുനനെ നോക്കൂ. അർജുനൻ ഭഗവാന്റെ കൂടെ എപ്പോഴും സഞ്ചരിക്കും. പക്ഷേ അർജുനനും അറിയില്ല ഈശ്വര സ്വരൂപമാണ് എന്നൊന്നും അറിയില്ല, മഹാത്മ്യമൊന്നും വാസ്തവത്തിൽ അറിയില്ല. അവിടെ സഖേതിമത്വാ പ്രസഭം യദുക്തം എന്ന് പറഞ്ഞുകൊണ്ട് സഖാവായിക്കൊണ്ട് ഏ സഖേ എന്നെല്ലാം പറഞ്ഞ് തോളിൽ കൈ കൈയിട്ടുകൊണ്ട് നടന്നിരുന്ന ആ അർജുനനാണ്. ആ അർജുനനെ പോലും അവിടെ അനുഗ്രഹത്തെ കൊടുത്തു എന്നാണ്. അത്രയും കരുണാസമുദ്രമാണ് നമ്മളുടെ ഹരി എന്ന് കാണിക്കുകയാണ് അവിടെ. പറഞ്ഞായാലും ശരി, അറിയാതെ ആയാലും ശരി, നമസ് നമസ്കരിക്കുന്നവരുടെ മുൻപിൽ എങ്ങനെ കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് അല്ലേ, കായേന ശരീരം കൊണ്ട്, വാചേന വാക്കുകളെ കൊണ്ട്, അതുപോലെ മനസ്സ് അല്ലേ, മനസ്സുകൊണ്ട്, ബുദ്ധി കൊണ്ട്, സ്വഭാവം കൊണ്ട്, ഏത് പ്രകാരമായാലും ശരി ഭഗവാനെ നമസ്കരിച്ചാൽ മതി. അജാമിളൻ്റെ കഥയിൽ പോലും യമരാജൻ പറയുന്നുണ്ടല്ലോ, യമ ദൂതന്മാരോട് പറയുന്നുണ്ട് അല്ലേ, ഒരിക്കലെങ്കിലും ആ ഭഗവാനെ നമസ്കരിക്കുന്ന ഒരാൾ, ഒരിക്കലെങ്കിലും ഭഗവത് നാമം ജപിച്ച ഒരാൾ ആരാണോ ആ ഭഗവാനെ, ആ സത്യസ്വരൂപനായിട്ടുള്ള അനന്തസ്വരൂപനായിട്ടുള്ള ഭഗവാനെ ഹൃദയത്തിൽ ആസ്വദിച്ചിട്ടുള്ള ഒരാൾ, ആ ഭക്തൻ്റെ നേരെ നിങ്ങൾ തിരിഞ്ഞു നോക്കരുതേ എന്ന് പറയുകയാണ്. അപ്പം അങ്ങനെ അത്ര പോലും കരുണയെ പ്രദർശിപ്പിക്കുന്നവനാണ് മഹാവിഷ്ണു. ഒരിക്കൽ മാത്രം ഭഗവാന്റെ മുൻപിൽ നമസ്കരിച്ചാൽ മതിയോ? മതി. രാമായണത്തിൽ വിഭീഷണൻ അവിടെ അല്ലെ ശത്രുപക്ഷത്തിലാണ് എങ്കിൽ പോലും ഭഗവാന്റെ മുൻപിൽ ചെന്ന് നമസ്കരിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, അഭയം സർവഭൂതേഭ്യോ ദദാമി ഏതദ് വ്രതം മമാം. ആരായാലും ശരി, ശത്രുവായാലും ശരി, മിത്രമായാലും ശരി, എന്നെ ആശ്രയിക്കുന്നവർക്ക് അഭയം കൊടുക്കുക എന്നുള്ളത് എൻ്റെ വ്രതമാണ്. അങ്ങനെ നമസ്കരിക്കുന്നവരുടെ മുൻപിൽ ഭഗവാൻ സന്നിധാനം ചെയ്യുന്നു. അനന്യാ ചിന്തയന്തോ മാം യജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമിഹം. ഭക്തൻ്റെ യോഗക്ഷേമങ്ങൾ ഞാൻ വഹിക്കുന്നതാണ്. ഗജേന്ദ്രൻ നാരായണ എന്ന് വിളിച്ച് ആ ഭഗവാനെ മനസ്സിൽ കണ്ട് നമസ്കരിച്ചു അല്ലെ, താമരപ്പൂവിട്ട് നമസ്കരിക്കുകയാണ് അവിടെ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ എന്ന് പറഞ്ഞ് ആ നമസ്കാരം കൊണ്ട് തന്നെ ഗജേന്ദ്ര മുൻപിൽ ഗജേന്ദ്രൻ്റെ മുൻപിൽ ഓടിയെത്തിയില്ലേ.
ദ്രൗപദി ആ സഭയിൽ വെച്ചുകൊണ്ട് ആ ഹരിയെ വിളിച്ചതോടെ ഹരി ഓടി വന്നില്ലേ? അപ്പം ആരാണോ ഭഗവാനെ നമസ്കരിക്കുന്നത്, കേവല നമസ്കാരം കൊണ്ട് തന്നെ ഹരി എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കുമെന്ന് ഇവിടെ പറയുകയാണ്. അങ്ങനെയുള്ള ഹരി സതതം എന്ന് പറഞ്ഞാൽ എല്ലാ സമയവും അവിടെ നിന്ന് സന്നിധത്തെ സന്നിഹിതനാകുന്നു. ഇനി പറയുന്നു തൈഹി അനഭ്യർത്ഥിതാനഭി, അല്ലേ? അവരങ്ങോട്ട് നിന്ന് യാചിക്കാതെ തന്നെ ഭഗവാനെല്ലാം നൽകുന്നു. ഭഗവാനോട് ഭക്തൻ ഇന്നതൊക്കെ എനിക്ക് വേണം എന്നിങ്ങനെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? എല്ലാം അറിയുന്ന സർവജ്ഞനാണ് ഭഗവാൻ, അല്ലേ? പ്രാർത്ഥിച്ചത് മാത്രമേ പിന്നെ ഭഗവാൻ തരുള്ളൂ. അങ്ങനെയാണോ? അല്ല. ഒരു അമ്മ ഒരു കുട്ടിക്ക് എന്തെല്ലാമാണ് വേണ്ടത് എന്നുള്ളത് അമ്മയ്ക്ക് നല്ലോണം അറിയാം. അമ്മ കുട്ടി ചോദിക്കാതെ തന്നെ അമ്മ എല്ലാം നൽകുന്നു. അതുപോലെ ഒരു ഭക്തന് എന്തെല്ലാം ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഒരു ജീവൻ എന്തെല്ലാം ആവശ്യമുണ്ടോ, അതെല്ലാം തന്നെ ഭഗവാൻ അറിഞ്ഞ് നൽകിക്കൊണ്ടിരിക്കുന്നു. കാരണം ഈശ്വരൻ സർവജ്ഞനാണ്. നമ്മളുടെ മനസ്സിൽ എന്തെല്ലാമുണ്ടോ ആഗ്രഹങ്ങൾ, അതെല്ലാം ആർക്കേ അറിയാൻ സാധിക്കുള്ളൂ? ഭഗവാൻ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ സംസാര രോഗത്തിനുള്ള മരുന്ന് നൽകുവാൻ ആർക്കേ കഴിവുള്ളൂ? ഭഗവാന് മാത്രമേ കഴിവുള്ളൂ, അല്ലേ? ആ ഭഗവാനോട് പോയി വല്ലതും ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഭഗവാനെ ഇന്നത് തരൂ, ലിസ്റ്റും കൊണ്ട് പോകേണ്ട ഒരു ആവശ്യമില്ല, അല്ലേ? നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോഴങ്ങനെയാണ്, പല പല ലിസ്റ്റും കൊണ്ട്, വലിയ ലിസ്റ്റും കൊണ്ടാണ് പോകുന്നത്. പക്ഷെ അതങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്രാണാം സന്നിധത്തെ, ആ മുൻപിലൊന്ന് നമസ്കരിച്ചാൽ മാത്രം മതി, എല്ലാം ലഭ്യമാകും. ധർമാർത്ഥ കാമങ്ങളെല്ലാം തന്നെ ലഭ്യമാകും. അർത്ഥാൻ കാമാനെന്ന് ഇവിടെ പറയുന്നു. ഇവിടെ ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, അല്ലേ? അർത്ഥകാമങ്ങൾ, അതായത് പുരുഷാർത്ഥങ്ങൾ മുഴുവനും എന്നർത്ഥം. പുരുഷാർത്ഥങ്ങളെ മുഴുവൻ നൽകുവാൻ കഴിവുള്ള ആളാണ് ശ്രീഹരി. ധർമ്മം എന്താ പറയാഞ്ഞത്? ആ ഭഗവാനെ ആശ്രയിച്ചപ്പോൾ തന്നെ നമ്രാണാം എന്ന് പറഞ്ഞു. അങ്ങനെ ആശ്രയിച്ചപ്പോൾ തന്നെ അവിടെ എന്തു വന്നു? പരമധർമ്മമായി കഴിഞ്ഞു. അവിടെ ധർമ്മമെടുത്ത് പറയേണ്ട ആവശ്യമില്ല. എന്താണ് ധർമ്മം? ധാരണാത് ധർമ്മ ഇത്യാഹു ധർമ്മോ ധാരയതി പ്രജ. ധരിക്കുന്നത് കൊണ്ട് ധർമ്മം എന്ന് പറയുന്നു, അല്ലേ? ധർമ്മം ജനങ്ങളെ ഭൗതികമായിട്ടും ആധ്യാത്മികമായിട്ടുള്ള ഒരു വികാസത്തിലേക്ക് നയിക്കുന്നതാണ് ധർമ്മം എന്ന് പറയുന്നത്.
അപ്പം അർത്ഥകാമങ്ങളെ ധാർമ്മിക ജീവിതത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രാപിക്കേണ്ടത്. ഒരു ഭക്തൻ പ്രാപിക്കുന്നതും അതിനു വേണ്ടി തന്നെയാണ്. അപ്പോൾ തനിക്ക് വേണ്ടി എന്നുള്ള സ്വാർത്ഥതയിലല്ല അവൻ ചെയ്യുന്നത്. അവൻ എല്ലാവർക്കും വേണ്ടി, മറ്റുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടി നന്മയെ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഒരു ഭക്തൻ അർത്ഥവും കാമവുമെല്ലാം ഉപയോഗിക്കുക. അപ്പോൾ കേവല ഭൗതികങ്ങളെന്ന് വിശ്വ വിശ്വസിക്കപ്പെടുന്ന അർത്ഥകാമങ്ങളെ ധർമ്മത്തിലൂടെ വേണം നമ്മൾ പ്രാപിക്കേണ്ടത്. ഇത് വേദവ്യാസ മഹർഷി മഹാഭാരതത്തിൽ പറയുന്ന വാക്കുകളുണ്ട്. ഊർദ്ധബാഹുർവിരൗ വിരൗമ്യേഷ ന കശ്ചിത് ശൃണോതി മാം ധർമാർത്ഥശ്ച കാമശ്ച ധർമാദർത്ഥശ്ച കാമശ്ച സധർമ്മ കിം ന സേവ്യതേ. ഞാനിതാ രണ്ട് ഊർദ്ധബാഹു എന്ന് പറഞ്ഞാൽ രണ്ട് കൈകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശിരസിൽ കൈകൂപ്പിക്കൊണ്ട് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു, ആരും ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല. അർത്ഥവും കാമവും ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാതെ വേണം നേടേണ്ടത്. ആ ധർമ്മം എന്തുകൊണ്ടാണ് നിങ്ങൾ ആചരിക്കാത്തത് എന്നിങ്ങനെ വ്യാസഭഗവാൻ പറയാണ്. ധർമ്മത്തിൽ ഊന്നിയിട്ട് വേണം അർത്ഥകാമങ്ങൾ അനുഭവിക്കാനെന്ന് സാരം. ഇവിടെ സർവവും ഭഗവാന് സമർപ്പിക്കുക നമ്രാണാം എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പിന്നെ ഒന്നും തൻ്റേതായിട്ടില്ല, എല്ലാം ഭഗവാന്റേതാണ്. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് ഒരു ധർമ്മത്തെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല എന്നർത്ഥം അല്ലേ. സർവേ പുംസാം പരോധർമ്മോ യഥോ ഭക്തി അധോക്ഷജേ അല്ലേ. ഭഗവാനിൽ ഭക്തി വന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾ എന്തായി? ധർമ്മനിഷ്ഠനായി. അപ്പം ഭക്തി കൊണ്ട് സർവാഭീഷ്ടങ്ങളും സാധിക്കുന്നത് ഭഗവാന്റെ വരദാന നിമിത്തമാണെന്ന് വ്യക്തം. ആ ഭക്തിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് എന്താ? അവൻ്റെ ആ സങ്കല്പത്തെ, സത്യസങ്കല്പത്തെ സാക്ഷാത്കരിക്കൽ തന്നെയാണ്. അങ്ങനെയുള്ള ആ ധർമ്മത്തെ പ്രാപിക്കൂ. അപ്പം ധർമ്മം, അർത്ഥം, കാമം, പിന്നെ മോക്ഷം. ആ മോക്ഷത്തെയും നൽകുവാൻ കഴി കഴിയുന്ന ആർക്ക് മാത്രമേ ഉള്ളൂ? ഹരിക്ക് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പന് മാത്രമേ മോക്ഷത്തെ നൽകുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നിവിടെ പറയുന്നു. തൈഹി അനഭ് അനഭ്യർത്ഥിതാനവി, ആവശ്യപ്പെടാതെ തന്നെ ഇവിടെ ഭക്തന് വേണ്ടതെല്ലാം ഒന്നും യാചിക്കാതെ. കാരണം അല്ലേ? അവിടെ ധ്രുവൻ്റെ കഥയിൽ കാണാം, ധ്രുവന് മനസ്സിലുള്ളതിനെ പറയാൻ സാധിച്ചിരുന്നില്ല. പക്ഷെ ഭഗവാൻ ആ കപോലത്തിൽ ആ ശംഖിനെ ഒന്ന് സ്പർശിച്ചു അല്ലേ? ഭഗവാൻ സ്തുതിക്കാനൊക്കെ സാധിച്ചത് ആ സ്പർശം കൊണ്ടാണ്. അതുപോലെ എന്താ എന്താണോ മനസ്സിലുള്ളത് അതിനെ അറിഞ്ഞുകൊണ്ട് ഭഗവാനോട് അനുഗ്രഹത്തെ ചൊരിയുന്നുണ്ട്. അപ്പോൾ ഭക്തന് ഒരുപക്ഷെ പറയാൻ സാധിക്കാത്ത അല്ലേ അനേക ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊന്നും പറയാൻ സാധിക്കാത്ത അവസരങ്ങളുണ്ടാവും. അല്ലെങ്കിൽ അങ്ങനെയുള്ള അവസ്ഥ വരുമ്പോൾ അത് കണ്ടറിഞ്ഞ് ചെയ്യുന്നത് ആരാണ്? ആ ഭഗവാൻ തന്നെയാണ്. വിതരതി, അദ്ദേഹം അവർക്ക് വിതരണം ചെയ്യുന്നു, എല്ലാവർക്കും നൽകുന്നു എന്നാണ്. എന്താണ് സമ്പത്ത് അല്ലെ? അർത്ഥാൻ കാമാൻ, സമ്പത്തുകൾ സുഖങ്ങളെല്ലാം തന്നെ അജസ്രം എല്ലാ സമയവും അദ്ദേഹം അവർക്ക് നൽകുന്നു. പരമാനന്ദ സാന്ദ്രാം ഗതിം ചെയ്, പരമാനന്ദ സാന്ദ്രമാണ് മോക്ഷമെന്ന് പറയുന്നത്. പരമമായിട്ടുള്ള ആനന്ദമാകുന്ന അവസ്ഥ, ആ അവസ്ഥയെയും ഭഗവാൻ നൽകുന്നു. അപ്പോൾ പുരുഷാർത്ഥങ്ങളെല്ലാം തന്നെ സിദ്ധിക്കാൻ അത് നൽകുവാൻ ആർക്കേ കഴിവുള്ളൂ? ഭഗവാന് മാത്രമേ സ അത് നൽകുവാൻ കഴിവുള്ളൂ എന്ന് പറയാം. ഇങ്ങനെ ഇത്തം നിശേഷലഭ്യ നിരവധി കവല, ഇങ്ങനെ എല്ലാവർക്കും എല്ലാം ലഭിക്കപ്പെടുവാൻ കഴിവുള്ള ആ ഭഗവാനെ കേവല നമസ്കാരം കൊണ്ട് തന്നെ നമ്മൾക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങ് അല്ലേ സംഖ്യാതീതമായിട്ടുള്ള ഫലങ്ങൾ നൽകുന്നവനായിട്ടുള്ള അങ്ങ് പാരിജാത ദേവവൃക്ഷത്തിൽ പെട്ടിട്ടുള്ളൊരു വൃക്ഷമാണ് പാരിജാതം എന്ന് പറയുന്നത്. ആ പാരിജാതം എന്നുള്ള അല്ലേ വിശിഷ്ടമായിട്ടുള്ള വൃക്ഷം. അപ്പം അങ്ങനെ ആണ് എല്ലാവർക്കും എന്തും നൽകുന്നവനാണ്. അയം അർത്തിവ്രജ, അങ്ങനെ ഇരിക്കുമ്പോൾ ഈ സമ്പത്തും അല്ലെ സുഖമൊക്കെ കൊതിക്കുന്നവർ എങ്ങനെ എന്ത് എവിടേക്ക് പോകുന്നു? ക്ഷുദ്രം ശക്രവാടീദ്രുമം, നിസ്സാരമായിട്ടുള്ള നന്ദനോദ്യാനത്തിലുള്ള ദേവവൃക്ഷത്തെ ആഗ്രഹിക്കുന്നു, അഭിലഷതി ആഗ്രഹിക്കുന്നു. വ്യർത്ഥം, അത് നിഷ്പ്രയോജന നിഷ്പ്രയോജനമാണ്. എല്ലാ തരത്തിലും അത് അല്ലേ പ്രയോജനമില്ലാത്തതാണ്. കാരണം എന്താ? ഭഗവാനെ കേവല നമസ്കാരം കൊണ്ട് തന്നെ ദേ നമ്മൾക്ക് എന്താണോ ആഗ്രഹങ്ങൾ അതെല്ലാം തന്നെ നമ്മൾക്ക് സാധിക്കും. അത് മാത്രമല്ല, ഈ പുരുഷാർത്ഥങ്ങളിൽ മോക്ഷം വരെ നൽകുവാൻ, ജീവിത ലക്ഷ്യം തന്നെയായിട്ടുള്ള മോക്ഷത്തെ തന്നെ ലഭിക്കുവാൻ നമ്മൾക്ക് എളുപ്പം സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള ഭഗവാനെ കാണാതെ കേവല ക്ഷുദ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് പുറകെ പോകുന്ന മനുഷ്യരെ എന്തു പറയാനായിട്ട് സാധിക്കും? അല്ല, അവരുടെ ജന്മം നിഷ്പ്രയോജനമാണ്.
അപ്പോൾ വാസ്തവത്തിൽ എന്താ കാണേണ്ടത്? എല്ലായിടവും ആ ഭഗവാനെ കാണൂ, അനന്തതയിൽ മനസ്സ് ലയിക്കട്ടെ എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അപ്പം അങ്ങനെ ആ അനന്തതയെ നമ്മൾ കണ്ടുവരുന്ന സമയത്തിലെ ആ നീലാകാശവും ഹരിയുടെ സ്വരൂപമായി വപുസായിട്ട് നമുക്ക് കാണാം. മേഘങ്ങളെയൊക്കെ ഭഗവാന്റെ മുടികളായിട്ടും അങ്ങനെ പല വിധത്തിലെ വർണ്ണങ്ങളിലൂടെ നമുക്ക് കാണാം. അങ്ങനെ ഈ പ്രപഞ്ചത്തിൽ നിൽക്കുന്ന ഓരോന്നും ആ ഭഗവത് സ്വരൂപമാണ്. ഒരു പുൽക്കൊടി പോലും ഭഗവാൻ തന്നെയാണ് എന്ന് കണ്ട് നമസ്കരിക്കുന്നവരുടെ മുൻപിൽ ദേ ഭഗവാൻ കേവല നമസ്കാരം കൊണ്ട് തന്നെ പ്രത്യക്ഷമാകുന്നു എന്ന് പറയും. അപ്പം എല്ലായിടത്തും ഭഗവാനെ കാണുവാനുള്ള ഒരു കഴിവ് നമ്മളുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നർത്ഥം. അപ്പം സഗുണ സാകാരത്തിലൂടെ നിർഗുണ നിരാകാരമാകുന്ന ആ തലത്തിലേക്ക് നമ്മളുടെ ഭക്തി ഉയരട്ടെ. അപ്പം അത് അല്ലേ, ഉള്ളിലും പുറത്തും അങ്ങനെയുള്ള ആൾക്ക് എന്ത് കാണാനായിട്ട് സാധിക്കുന്നു? നിറച്ച് ആ ഭഗവത് സ്വരൂപത്തെ കാണുവാനായിട്ട് നമ്മൾക്ക് സാധിക്കും. ഇവിടെ പറയുന്നു, ജനങ്ങൾ എന്തു ചെയ്യുന്നു? പാരിജാത വൃക്ഷത്തെ പ്രാപിച്ചുകൊണ്ട് അല്ലേ, പാരിജാത വൃക്ഷത്തെ ആശ്രയിച്ചുകൊണ്ട് ദേ അതിൻ്റെ പുറകെ പോകുന്നു എന്ന് പറയാം. ഇവിടെ പാരിജാതം എന്ന് പറയുന്ന സമയത്ത് അല്ലേ, ഈ ശ്രേഷ്ഠമായിട്ടുള്ള ദേവവൃക്ഷമാണ് പാരിജാത വൃക്ഷം. ആ വൃക്ഷത്തെ പ്രാപിക്കുന്നവർക്ക് എല്ലാം സാധ്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ആധ്യാത്മികമായിട്ട് തത്വത്തെ ഒന്ന് ചിന്തിച്ചു നോക്കാം അല്ലേ. പാരിജാതം എന്നുള്ള ശബ്ദത്തിന് ഒരു പ്രാധാന്യമുണ്ട്. പാ എന്നുള്ള ആദ്യത്തെ അക്ഷരം പഞ്ചമം അല്ലേ ആണ്. പാ അകാരം അത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ. അത് പാ എന്നുള്ള പാരിജാതം എന്നുള്ളതിൻ്റെ ആദ്യത്തെ അക്ഷരം ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ കുറിക്കുന്നതാണ്. രാ എന്നുള്ളത് ബീജാക്ഷരം, ഈ എന്നുള്ളത് കാമദേവനെയും, ജ എന്നുള്ളത് സർഗക്രിയകളെയും, ത എന്നുള്ള അക്ഷരം ലക്ഷ്മി ദേവിയെയും കുറിക്കുന്ന അക്ഷരമാണ്. അങ്ങനെ പാരിജാതത്തിന് പ്രാധാന്യമുണ്ട്. ഇപ്പം മന്ദാരം, പാരിജാതം, സന്താനം, കൽപ്പവൃക്ഷം, ഹരിചന്ദനം ഇവയൊക്കെയാണ് ദേവവൃക്ഷങ്ങൾ. അതിൽ പാരിജാതത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. ഭഗവാൻ എല്ലാവർക്കും എല്ലാം കൊടുക്കാൻ കഴിയുന്നവനാണ്. അവധിയില്ലാത്ത ഫലങ്ങളൊക്കെ അദ്ദേഹത്തിന് നൽകുവാനായിട്ട്, ഏതും എത്ര വേണമെങ്കിലും നൽകുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള ആ ഭഗവാന്റെ ഭഗവാൻ അചഞ്ചലമായിട്ടുള്ള ഭക്തിയെ ഉറപ്പിക്കൂ. ആ ഭഗവത് ഭക്തി നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന സമയത്തകത്തും പുറത്തും നമ്മൾക്ക് പ്രത്യക്ഷമായിട്ട് ഭഗവാനെ കാണുവാനായിട്ട് സാധിക്കും. ജീവിതം പരമശാന്തിയിലേക്ക് നയിക്കുവാനായിട്ടും സാധിക്കും എന്ന് ഇവിടെ പറഞ്ഞുകൊണ്ട് ആ ഹരിയെ ആശ്രയിക്കൂ എന്ന്. ഹരിയുടെ മഹിമ അത്രയുമുണ്ട്, ഭഗവാന്റെ മഹിമ അത്രയുമുണ്ട്. എല്ലാവർക്കും എല്ലാ പുരുഷാർത്ഥത്തെയും നൽകുവാൻ പോകുന്നവനാണ് ഹരി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ആശയത്തെ പറയുന്നു. ഒന്നുകൂടി ചൊല്ലാം. നമ്രാണാം സന്നിധത്തെ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാനജസ്രം വിതരതി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്ഥം നിശ്ശേഷലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീ ദ്രുമമഭിലഷതി വ്യർത്ഥമർത്തിവ്രജോऽയം. ഓം തത്സത്.